ജിന്റോയ്ക്കൊക്കെ ആരാടാ ബിഗ് ബോസിന്റെ കപ്പ് കൊടുത്തത്? ജിന്റോയ്ക്ക് വല്ല യോഗ്യതയുണ്ടോ? എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ഞാനല്ല പറയുന്നത്, അങ്ങനെ ഒരാൾ പറഞ്ഞു വെക്കുന്നുണ്ട്, ഒന്ന് കേക്ക്.
വരാൻ പോകുന്ന ബിഗ് ബോസ് കണ്ടസ്റ്റന്റിനടുത്തൊക്കെ എന്തൊക്കെയാണ് പറയാനിരിക്കുക? ഒരുപാട് കാര്യങ്ങളൊക്കെ സിജോനെ.
പി ആർ കൊടുക്കണം, നന്നായിട്ട് പി ആർ കൊടുക്കണം, ശക്തമായിട്ട് പി ആർ കൊടുക്കണം. ആ, അങ്ങനെ ഉറപ്പ്. അതാണ് മെയിൻ ആയിട്ട് എനിക്ക് പറയാനുള്ളത്.
ഓ, ആ എന്തുകൊണ്ടായിരിക്കുക അങ്ങനെ പറയാൻ കാരണം ഉണ്ടായത്?
ആ, അതെ, പി ആർ. കാരണം ഇത്തവണ ഞാൻ ഒരുപാട് പി ആറിനെ കുറിച്ച് വ്യക്തമായിട്ട് ഞാൻ അറിഞ്ഞു. എനിക്കോ ഞാൻ എക്സൈറ്റ് ആവുന്നത് വേറെ ആൾ കപ്പെടുക്കുമ്പോൾ എനിക്ക് എങ്ങനെ എക്സൈറ്റ്മെന്റ് ഉണ്ടാവുന്നു? അങ്ങനെ എനിക്ക് എക്സൈറ്റ്മെന്റ് ഒന്നും ഇല്ലായിരുന്നില്ല കപ്പെടുക്കും എന്നുള്ളതാണ്.
അല്ല, പ്രതീക്ഷിച്ചായിരുന്നു.
യാ, ഞാൻ ഇവിടുന്ന് ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയല്ലോ, ഞാൻ പുറത്തോട്ട് ഇറങ്ങുമ്പോഴത്തേക്കും കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ പുള്ളി കപ്പ് കിട്ടുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് അവിടെ ഏറ്റവും കൂടുതൽ അഞ്ചു പേരുടെ കൂട്ടത്തിൽ, I mean ഞാൻ പുറത്തിറങ്ങി കഴിയുമ്പോഴത്തേക്കും പിന്നെ എനിക്ക് വേറെ ആളുടെ കാര്യമല്ലേ പറയാൻ പറ്റുള്ളൂ, പിന്നെ എന്റെ കാര്യം എനിക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ആ കൂട്ടത്തിൽ ഞാൻ തിരിച്ചു കയറിയിട്ടും ഞാൻ ഏറ്റവും കൂടുതൽ നിന്നിരുന്നത് അർജുൻ്റെ കൂടെയായിരുന്നു. ആ, കാരണം ഞങ്ങൾ തമ്മിൽ അത്ര സൗഹൃദവും ആ ഒരു ഞാൻ ഒരു ബ്രദർ ഫീൽ ഉള്ളതുകൊണ്ടാണ് ഞാൻ അർജുൻ്റെ കൂടെ നിന്നിരുന്നത്. പിന്നെ കപ്പൊരാക്കല്ലേ കിട്ടുള്ളൂ. അപ്പോൾ പിന്നെ നമ്മളതിനകത്ത് എനിക്ക് എക്സൈറ്റ്മെന്റ് ഒന്നും ഉണ്ടായിരുന്നില്ല, ഞാൻ തന്നെയാണ് എക്സൈറ്റഡ് ആവുന്നത്.
ഇനി.
അപ്പോ നമ്മുടെ സിജോ ടോക്സ്, സിജോ പറയുന്നത് നിങ്ങൾ കേട്ടല്ലോ. എന്റെ പൊന്നു സിജോ, ഒരു മത്സരത്തിൽ തോറ്റ തോൽവി അംഗീകരിക്കണം. അതിപ്പോ ഒളിമ്പിക്സ് ആയാലും വേൾഡ് കപ്പ് ആയാലും ബിഗ് ബോസ് ആയാലും. സിജോ ഈ പറയുന്ന കേൾക്കുമ്പോൾ ഈ കിട്ടാത്ത മുന്തിരി പുളിക്കുമെന്നോ അല്ലെങ്കിൽ വേറൊരാൾ ജയിച്ചുള്ള അസൂയാണെന്നോ ഒക്കെ ക്ലിയർ ആണ് സിജോ. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ തോൽവി അംഗീകരിക്കാൻ നിങ്ങൾ തയ്യാറായിട്ടില്ല. പിന്നെ നിങ്ങൾ പറയുന്ന ഒരു സാധനമുണ്ട്, റോക്കി തല്ലിയില്ലായിരുന്നെ ഞാൻ ഈ ഷോ അങ്ങ് ജയിച്ചേനെ, അല്ലെ തല്ലി കിട്ടി പുറത്തു പോയില്ലായിരുന്നെ ഞാനങ്ങ് ജയിച്ചേനെ, ഞാൻ ആദ്യം വന്ന സ്കെയില് എനിക്ക് അറിയായിരുന്നു എന്നൊക്കെ. സിജോ ആദ്യം വൻ ദുരന്തമായിരുന്നു സിജോ. സിജോ മറ്റേ വെളിയിൽ ബി ജെ ഇടാനായിട്ട് ആളെ നിർത്തിയിട്ട് അതിനൊത്ത തരത്തിൽ ഡയലോഗ് അടിക്കുന്ന പരിപാടിയായിരുന്നു. അത് ആളുകൾക്ക് അന്നേ മനസ്സിലായിരുന്നു. പിന്നെ സിജോയ്ക്ക് റോക്കി തല്ലിക്കൊണ്ട് ഗുണം മാത്രം ഉണ്ടായിട്ടുള്ളൂ, ഒരു സഹതാപം ഉണ്ടായി. ആ കുറെ വീക്ക് ഇതിലൊന്നും പെടാതെ നൈസായിട്ട് പോവാൻ പറ്റി. സിജോയെ തല്ലിയത് കൊണ്ട് നഷ്ടം ഉണ്ടായത് റോക്കിക്കായിരുന്നു. കാരണം റോക്കി ഒരു ബിഗ് ബോസ് മെറ്റീരിയൽ ആയിരുന്നു. പക്വതയില്ലായിരുന്നു, പാകതയില്ലായിരുന്നു, ബോധമില്ലായിരുന്നു എന്നൊക്കെ ഉള്ളത് സത്യമാണെങ്കിൽ പോലും റോക്കി ഒരു ബിഗ് ബോസ് മെറ്റീരിയൽ ആയിരുന്നു. സിജോയെ തല്ലിയപ്പോ എന്ത് പറ്റി? റോക്കിക്ക് നഷ്ടമുണ്ടായി എന്നുള്ളതാണ്. ഇനിയെങ്കിലും സിജോ ജയിച്ചവനെ അംഗീകരിക്കാൻ പഠിക്കണം. ഇനി വേറൊരാൾ പറയുന്നത് ഞാൻ കേൾപ്പിക്കാം. ഇതേ കേട്ടു, അഭിഷേകാണ് പറയുന്നത്.
ഒരു ഇത് അർജുൻ ശ്രീതു എന്നുള്ള രീതിയിൽ കുറേയേറെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. ഏഹ് അതിന് മുമ്പായിട്ട് ഫിനാലിക്ക് മുമ്പായിട്ട് ശ്രീതു ഔട്ടായി.
ഔട്ടായി പോയി.
എവിടേക്കോ ഈ സപ്പോർട്ട് ചെയ്യുന്നത് അവരുടെ വോട്ട് കൂടെ, ശ്രീതുവിന് വോട്ട് കൂടെ അർജുന് കിട്ടിയത് ഈ ഒരു സെക്കൻഡ് പൊസിഷനിലോട്ട് മാറുന്നതിന് ഒരു കാരണമായിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
സെക്കൻഡ് പൊസിഷൻ അല്ല, പക്ഷെ അവർ രണ്ടുപേരും ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ ശ്രീതു പോയി, എന്തായാലും ശ്രീതുവിനെ ഇഷ്ടപ്പെടുന്ന അർജുൻ്റെ ആ കോംബോ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഉറപ്പായിട്ടും അർജുന് വോട്ട് ചെയ്യും.
ആ. ഉം. ഉം, ഉം, ഉം.
അത് ആ, അത് പാർട്ട് ഓഫ് the ഗെയിമിൽ വരും. അതിലിപ്പോൾ നമുക്ക് അതിനകത്തൊന്നും ചെയ്യാൻ പറ്റില്ല.
ഓക്കെ.
അങ്ങനെയാണെങ്കിൽ ഞാൻ ആദ്യം പോയിട്ട് എന്തെങ്കിലും കോംബോ ഉണ്ടാക്കണമായിരുന്നു, അത് നമ്മളതൊന്നും നോക്കിയില്ലല്ലോ.
ഉം. ഉം.
അപ്പോൾ എനിക്കെല്ലാം ആവശ്യമില്ല. അവർ തമ്മിൽ റിയൽ ഫ്രണ്ട്ഷിപ്പ് ആണെന്ന് തോന്നുന്നു.
ഉം, ഉം.
അപ്പോൾ അങ്ങനെ ഫ്രണ്ട്ഷിപ്പ് അവർ രീതി പോകുന്നു.
ഉം.
അപ്പോൾ അത് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ എന്തായാലും അത് വോട്ടാ നമുക്ക് ചിന്തിക്കാവുന്ന കാര്യമുള്ളൂ. അവർ രണ്ടുപേരും ഇഷ്ടപ്പെടുന്ന ആൾക്കാർ വോട്ട് എപ്പോഴും മാറി മാറി കുത്തുമ്പോൾ ഒരാൾ പോയി മറ്റാൾക്ക് വോട്ട് എന്തായാലും കിട്ടും, അതിൽ പ്രശ്നമൊന്നുമില്ല.
ഉം. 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 ഈ
കേട്ടല്ലോ, അവിടെ ഇന്റർവ്യൂ എടുക്കുന്ന ആള് ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാനായിട്ട് അവരുടെ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അഭിഷേക് ഇത് ഡീൽ ചെയ്യുന്ന രീതിയാണ്. ഇതാണ് അന്തസ്, അല്ലെങ്കിൽ ഇതാണ് മര്യാദ. തോറ്റാൽ മിണ്ടാതിരിക്കുക, തോൽവി അംഗീകരിക്കുക. ചുമ്മാ ഞാൻ അത് കാരണം തോറ്റു, ഇത് കാരണം തോറ്റു. പിന്നെ പി ആർ എന്നൊക്കെ സിജോ പറയുന്നുണ്ടല്ലോ. സിജോ ഞാൻ കണ്ടത് വെച്ച്, ഞാൻ വെളിയിൽ നോക്കിയത് വെച്ച് ഏറ്റവും പി ആർ സെറ്റ് ചെയ്ത് വെച്ച് പോയിട്ടുള്ള ഒരാള് സിജോ ആണ്. എനിക്ക് പി ആർ ഉണ്ട്, അല്ലെങ്കിൽ പി ആർ ഓപ്പറേഷൻ വൻ രീതിയിൽ നടക്കുന്നു എന്ന് തോന്നിയ ഒരു മൂന്ന് പേരിൽ ഒരാൾ സിജോയാണ്. അപ്പോ സിജോ അതൊന്നും പറയണ്ട, സിജോയ്ക്കും പി ആർ ഉണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എനിക്ക് കണ്ണതിൽ വെച്ച് അങ്ങനെയാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. പിന്നെ പി ആർ ഒക്കെ കൊടുത്തിട്ട് പോകുന്നതും പോകാത്തതും ഓരോ മനുഷ്യന്റെ സ്വാതന്ത്ര്യമാണ്. ജിന്റോയ്ക്ക് പി ആർ ഉണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. പക്ഷെ തോറ്റാൽ തോൽവി അംഗീകരിച്ച് മിണ്ടാതിരിക്കുക സിജോ. പഴയ പോലെ നമുക്ക് വീഡിയോ ഒക്കെ ചെയ്യാവുന്നേ, കുഴപ്പമില്ല, മിണ്ടാതിരിക്കുക കേട്ടോ.